ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും reeja learning വേൾഡിലേക്ക് സ്വാഗതം. മലയാളവും ഹിന്ദിയും പഠിക്കാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പഠിക്കുന്ന കുറച്ച് കാര്യം, മലയാളത്തിൽ നമുക്ക് ഒരു വ്യക്തിയെ First meet ചെയ്യുമ്പോൾ എങ്ങനെ പേര് ചോദിക്കാം, അതേപോലെ ഹിന്ദിയിൽ എങ്ങനെ പേര് ചോദിക്കാം. നമുക്ക് മലയാളത്തിൽ എങ്ങനെ പേര് ചോദിക്കാമെന്ന് ആദ്യം പഠിക്കാം. അറിയാത്ത ഒരുപാട് കൂട്ടുകാരുണ്ടാവും. മലയാളത്തിൽ നമുക്ക് എങ്ങനെ ഒരു വ്യക്തിയെ First meet ചെയ്യുമ്പോൾ പേര് ചോദിക്കാമെന്ന് ഇന്നത്തെ വീഡിയോയിൽ പഠിക്കാം. നമുക്കെങ്ങനെ നോക്കാം. മലയാളത്തിൽ ചോദിക്കും, നിങ്ങളുടെ പേര് എന്താണ്? നിങ്ങളുടെ പേര് എന്താണ്? എങ്ങനെ ചോദിക്കാം? നിങ്ങളുടെ പേര് എന്താണ്? ക്ലിയർ അല്ലേ? അവരെങ്ങനെ ഉത്തരം പറയപ്പോൾ എൻ്റെ പേര് സീത, എൻ്റെ പേര് സീത. എൻ്റെ പേര് റാം ആണെങ്കിൽ നമ്മളെന്ത് പറയും? എൻ്റെ പേര് റാം. അവിടെ പേര് ചേർക്കാം, എൻ്റെ പേര് സീത. അതേപോലെ ഹിന്ദിയിൽ എങ്ങനെ നമുക്ക് പേര് ചോദിക്കാം? കുറേ വീഡിയോ ചെയ്തു, പക്ഷേ ഇത് ഈ ഒരു വീഡിയോ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. എൻ്റെ പേര് സീത എന്ന് പറഞ്ഞു. അതുപോലെ ഹിന്ദിയിൽ നമുക്കെങ്ങനെ പേര് ചോദിക്കാം? ആപ്കാ നാം ക്യാ ഹേ? ആപ്കാ നാം ക്യാ ഹേ? ആപ്കാ നാം ക്യാ ഹേ? ഹിന്ദിയിൽ എങ്ങനെ ചോദിക്കാം? ആപ്കാ നാം ക്യാ ഹേ? അയാളെങ്ങനെ ഉത്തരം പറയും? മേരാ നാം സീത ഹേ, മേരാ നാം സീത ഹേ, മേരാ നാം സീത ഹേ. ക്ലിയർ അല്ലേ? ഇന്നത്തെ ക്ലാസ് ഹിന്ദിയിലും പഠിച്ചു, മലയാളത്തിലും പഠിച്ചു.